നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം തന്നെ കുടുംബം പുറത്തു വന്നിരുന്നു. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യയെന്നും ഇത് അന്വേഷിക്കണമെന്നുമാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈബർ സെല്ലിന്റെ പൂർണ്ണമായ സഹായം തേടും. മാത്രവുമല്ല, ഈ അവസാനമായി വിളിച്ച ഫോൺ കോളുമായി ബന്ധപ്പെട്ടുള്ള റെക്കോർഡ് പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയുമുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഫോൺ കോളിൽ എന്തെങ്കിലും ഭീഷണി സന്ദേശം ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, പോയി ചാക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ ഫലമായി ഒരു പക്ഷെ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ കൂടി ഈ റെക്കോർഡ് സഹായകരമാകും എന്നാണ് നിഗമനം. ഈ റെക്കോർഡ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ്. എന്തായാലും ഒരു ദിവസം മുൻപാണ് മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയും ചെയ്തു. ഈഞ്ചയ്ക്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയർഡ് അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. അച്ഛനും മകളും ഒരുമിച്ചായിരുന്നു ഈ ഈഞ്ചയ്ക്കലിലെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അച്ഛൻ ഈഞ്ചയ്ക്കലിലെ വീട്ടിൽ നിന്നും അമ്മയുടെ അടുത്തേക്ക് പത്തനംതിട്ടയിലേക്ക് മാറുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ ഈ നമ്മുടെ മേഘ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജോലിക്ക് പോയതിനു ശേഷം തിരികെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ നിർണായകമായ ഒരു വിവരം അച്ഛൻ പറയുന്നത്, മേഘ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വ്യക്തിയുമായി, അതായത് അടുത്ത ബന്ധമുള്ള ഒരു സുഹൃത്ത്, ആൺ സുഹൃത്തുണ്ടെന്ന് പറയുന്നു, ആ വ്യക്തിയുമായി, ആ മലപ്പുറംകാരനുമായി വലിയ രീതിയിൽ വഴക്കിടുന്നുണ്ടായിരുന്നു, തർക്കിക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് അത് വളരെ മാനസിക വിഷമം അനുഭവിച്ചതായി ഇടയ്ക്ക് തോന്നിയിരുന്നു. എന്നാൽ അച്ഛനോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ തന്നെ വളരെ സാധാരണഗതിയിലാണ് സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനൊക്കെയുള്ള ഒരു നീക്കം മേഘയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ജോലി കഴിഞ്ഞ് ഇറങ്ങിയ ആ നിമിഷം മുതൽ പിന്നീട് ഇങ്ങോട്ട് മേഘ തീരുമാനിച്ചിറങ്ങുകയായിരുന്നു ആത്മഹത്യയിലേക്ക് പോകാം എന്നുള്ള തരത്തിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് ഹോസ്റ്റൽ മുറിയിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വാടക വീട്ടിലേക്ക് ഇഞ്ചക്കലിലേക്ക് പോകാതെ മറിച്ച് റെയിൽവേ ട്രാക്ക് ഇല്ലാത്ത ചാക്ക ഭാഗത്തേക്ക് തന്നെ ഈ കുട്ടി നടന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. ദൃക്സാക്ഷികൾ അടക്കമുള്ളവരും പറയുന്നുണ്ട് ഫോൺ സംസാരിച്ചു കൊണ്ട് വരുന്നതാണ് കണ്ടത് എന്നുള്ളത്. ഫോണിൽ സംസാരിച്ചു കൊണ്ട് വരുന്നു, അതിനുശേഷം ട്രെയിൻ കണ്ടതും ഉടനെ തന്നെ പാളത്തിലേക്ക് കിടക്കുകയായിരുന്നു, ട്രാക്കിലേക്ക് കിടക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളും പറയുന്നത്. എന്തായാലും അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഒരു ക്യാമ്പിന് പോയപ്പോൾ കൊച്ചിയിലെ IB ഉദ്യോഗസ്ഥനുമായി മേഘ സൗഹൃദത്തിലാവുകയായിരുന്നു. ഒരേ മതത്തിൽപ്പെട്ട വ്യക്തികൾ തമ്മിൽ വിവാഹം കഴിക്കാനായിട്ട് ആദ്യം വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാരും അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല രണ്ട് ജില്ലകളിലുള്ളവരാണ്, അതുകൊണ്ട് കൂടിയൊക്കെ തന്നെയാണ് മേഘയെ ഇങ്ങനെ മറ്റ് ഒരു ജില്ലയിലേക്ക് കല്യാണം വിവാഹം കഴിപ്പിച്ചു വിടാനായിട്ട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് മേഘയുടെ തന്നെ ഇഷ്ടപ്രകാരം ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയ പോയ അവരുടെ ബന്ധത്തിലേക്ക് പെട്ടെന്നാണ് മൂന്നാമതൊരാൾ കടന്നു വന്നത് എന്നാണ് MEGHA പറഞ്ഞ് സുഹൃത്തുക്കൾക്കടക്കമുള്ളവർക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ബന്ധമാണ്, ഈ മൂന്നാമതൊരാൾ വന്നതിന് ശേഷമാണ് ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ആ മലപ്പുറംകാരനെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ് പോലീസ് എന്ന് വ്യക്തമാവുകയാണ്. ഇനി ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കമുള്ളവ ചുമത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കയ്യിൽ കിട്ടിയ ഈ മൊബൈൽ ഫോൺ റെക്കോർഡ് ഒരുപക്ഷെ അതിനൊക്കെ തന്നെ വഴിവെച്ചേക്കാം എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലെ അപ്ഡേഷൻ എന്ന നിലയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ മലപ്പുറത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പോയിട്ടുണ്ടാകണം എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഏതായാലും ഈ സംശയത്തിന് നിഴലിൽ നിൽക്കുന്ന, അതായത് ഈ കൃത്യമായി തന്നെ വീട്ടുകാരടക്കമുള്ളവർ പറയുന്നുണ്ട്, ഒരു സുഹൃത്തുണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ കൊളീഗ്സുമായി, ഈ മേഘയോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ ആളിനെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ വിവാഹം അടക്കമുള്ള ഉറപ്പിച്ചത് കൊണ്ട് തന്നെ അച്ഛനും ഒക്കെ തന്നെ വ്യക്തിയെ നന്നായി മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ മലപ്പുറത്തേക്ക് ചെന്ന്, അല്ലെങ്കിൽ കൊച്ചിയിലാണ് ഇപ്പോൾ അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അതായത് കൊച്ചിയിലെ IB ഉദ്യോഗസ്ഥനായിട്ടാണ്, ഇമിഗ്രേഷൻ വിഭാഗത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ചാക്ക പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ചാക്ക പോലീസ് ഒരുപക്ഷെ അങ്ങോട്ടേക്ക് മാറാനുള്ള, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോയി ഇയാളെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു സംശയം നിഴലിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ചോദ്യം ചെയ്യൽ അനിവാര്യമായി വരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. മേഘയും മലപ്പുറത്തുകാരനായ IB ജീവനക്കാരനുമായി അടുപ്പം ഉണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലമായ ഈഞ്ചക്കലിലേക്ക് പോകാൻ റെയിൽവേ പാത വഴി പോകേണ്ട ആവശ്യം ഇല്ല. അതുകൊണ്ട് തന്നെ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് റെയിൽവേ പാളത്തിലൂടെ MEGHA യാത്ര ചെയ്തത് എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് MEGHA ട്രെയിനിന് മുന്നിൽ ചാടിയത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ ലോക്കോ പൈലറ്റ്, ഇത് ഇങ്ങനെ തന്നെയാണ് ലോക്കോ പൈലറ്റ് മൊഴി നൽകിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ല എന്ന് പിതാവ് വ്യക്തമാക്കുന്നു. താമസ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ MEGHA വഴി മാറ്റിയത് ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തോ മേഘയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നും അച്ഛൻ പറയുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടുകൂടിയാണ് സഹപ്രവർത്തകർ അടക്കമുള്ളവർ ഇടപഴകിയിരുന്നത്. അന്വേഷണ പുരോഗതിക്ക് അനുസരിച്ച് തുടർ നടപടികൾ എടുക്കും. മേഘയുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നും പിതാവ് പറയുകയാണ്. പക്ഷേ അപ്പോഴും മേഘയുടെ ഈ അമ്മാവൻ പറഞ്ഞതാണ് ഇങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ സംസാരം നടന്നിരുന്നു എന്നുള്ള കാര്യം. എന്തായാലും മേഘയുടെ അച്ഛൻ റിട്ടയർഡ് അധ്യാപകനും അമ്മ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. IBയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ബന്ധത്തിൽ നിന്നും അയാൾ പിന്മാറിയതാണ് ജീവനെടുക്കാൻ കാരണമെന്നും പിതാവിന്റെ സഹോദരൻ ബിജു പറഞ്ഞിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ MEGHA യൂണിഫോമിൽ തന്നെയായിരുന്നു. യുവതി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായും പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്ററാണ് പോലീസിന് അറിയിച്ചത്. IBയിലെ ഉദ്യോഗസ്ഥനുമായി മേഘയ്ക്ക് സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നീട് അത് പ്രണയമായി മാറുകയായിരുന്നു. എന്നാൽ ഈ ബന്ധം തകർന്നതാണ് മേഘ ജീവനൊടുക്കാൻ കാരണം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിലവിൽ IBയുടെ പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് 25-കാരിയായ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ ID കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദുരൂഹത സംശയിക്കത്തക്ക വിധത്തിൽ ഒന്നും തന്നെ ഇതുവരെയുമുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് കേസ് അന്വേഷിക്കുന്ന പേട്ട പോലീസ് പറയുന്നു. അപകടത്തിൽ മേഘയുടെ ഫോൺ 3 കഷ്ണങ്ങളായി മാറിയിരുന്നു. ഇതിൽ നിന്നും വിവരങ്ങൾ എടുക്കാൻ തൽക്കാലത്തേക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. മറിച്ച് സൈബർ സെല്ലടക്കം കൊടുക്കുമെന്ന് പറയുന്നു. അപകടത്തിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് പറയുന്നു. മേഘയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുള്ളതായി അറിയില്ല എന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. വരും ദിവസങ്ങളിൽ വീട്ടുകാരുടെ സഹപ്രവർത്തകരുടെ മൊഴിയെടുത്ത ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് പേട്ട പോലീസ് അറിയിച്ചു. മരണത്തിന് തൊട്ടുമുമ്പുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചു. കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസിന്റെ സഹായവും തേടും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന IB ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് സൗഹൃദം ഉണ്ടായി എന്ന വിവരം അറിഞ്ഞ നിമിഷം മുതലാണ് ഈ കേസിന് ഒരു വഴിത്തിരിവായി മാറിയത്. മറ്റ് പ്രശ്നങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാതെ മേഘ എന്തിനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്നു. മാത്രമല്ല, ഈ ചാക്ക പേട്ട ഭാഗം എന്ന് പറയുന്നത് ഒരു സൂയിസൈഡ് പോയിന്റ് കൂടി തന്നെയാണ്. ഈ സൂയിസൈഡ് പോയിന്റിൽ നിരവധി അനവധി ആത്മഹത്യകളാണ് നടന്നിട്ടുള്ളത്. ആ ഘട്ടത്തിൽ അവിടുത്തെ നാട്ടുകാരടക്കം പറഞ്ഞിരുന്നു ഇവിടെ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട് അടക്കമുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ വീണ്ടും ആ ഒരു ചർച്ചയൊക്കെ തന്നെ ആദ്യ ഘട്ടത്തിലുണ്ടാവും. പിന്നീട് ഈ ഒരു വാർത്ത മങ്ങിപ്പോകുമ്പോൾ അതിന്റെ ആവശ്യകതയും കുറഞ്ഞു വരുന്നു. അതാണ് എല്ലായ്പ്പോഴും കണ്ടുവരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ഈ പോലീസ് സംഘം എറണാകുളത്തെ ഈ പറയുന്ന IB ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യും എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.